തൃശൂർ പീച്ചി ഡാമിന്റെ റിസർവോയറിൽ വീണ നാല് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. നിമ, അലീന, ആൻഡ്രീസ്, എറിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. റിസർവോയറുടെ കരയിൽ നിന്നും കാല് വഴുതി താഴേക്ക് വീഴുകയായിരുന്നു.
വീടിന്റെ അടുത്തുള്ള തൊട്ട് മുകളിൽ അവർ വീട് പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്താണ് അവര് അമ്മയൊന്നും കാണില്ല, അവിടെ ബഹളം കേൾക്കുന്നുണ്ട് താഴത്തുനിന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത്. ആര് വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞ കേട്ടെന്ന് പറഞ്ഞു. അവിടെ ഞാൻ ഓടിയപ്പോഴേക്കും ഇവന്റെ ഫോൺ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്റെ കോൺടാക്റ്റിൽ ഓടുന്ന വഴിക്ക് കോൺടാക്റ്റിൽ നമ്മുടെ കൂട്ടുകാരന്മാരെ വിളിച്ചു. അപ്പോൾ ഷാൻ, ഷിജു അങ്ങനെയുള്ള ആൾക്കാരെ രണ്ട് മൂന്നുപേരെ വിളിച്ചു. അതിന് അനിയൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഓടി ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ റിജോനുണ്ട്, ജിജോ ഉണ്ട്, മോനാട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുമ്പോ രണ്ടുപേരെ അത് അവർ തന്നെ ഓൾറെഡി ആദ്യമേ തന്നെ അവർ ഒന്ന് രണ്ട് പേരാണ് പോയിട്ട് അവർ തന്നെ തപ്പി പിടിച്ച് കയറി കിടക്കണ കാണാൻ. ആ സമയത്ത് പിന്നെ ഇവർ വന്നു. ഞങ്ങൾ നോക്കിയപ്പോ അവർക്ക് ഒരാൾക്ക് കുഴപ്പമില്ലാന്ന് കണ്ട പ്രാവശ്യം അവർക്കൊന്ന് ചെറുതായിട്ടൊന്ന് സി പി ആർ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് അവിടെ കുഴപ്പമില്ലാണ്ട് അവളെ കയറ്റി വിട്ടു. അവളെ പിന്നെ കാറിലാണ് കൊണ്ടുപോയത്, കാറിൽ കൊണ്ടുപോയി. പിന്നെ ഒരു കുട്ടിയുണ്ടായിരുന്നു, അവൾക്ക് നന്നായിട്ട് ഞാൻ സി പി ആർ കൊടുത്തു. പക്ഷേ വായുന്നതൊക്കെ വന്നെങ്കിലും അതൊക്കെ ക്ലീൻ ചെയ്ത് നന്നായി സി പി ആർ കൊടുത്തു.
വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ കൂടി പ്രതികരണമുണ്ട്, കേൾക്കാം.
കുട്ടികളെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റി, അല്ല കണ്ടെത്താൻ പറ്റി. അവിടെ അതിൽ വേഗത്തിൽ ഇങ്ങോട്ട് എത്തിക്കാനും പറ്റി. അവിടെ ചുറ്റുവട്ടത്തെ ആളുകളും ആംബുലൻസും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ പൾസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മൂന്ന് പേരുടെയും പൾസ് നമുക്ക് കിട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെന്റിലേറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് സുഖം പ്രാപിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് പോവുകയാണ്. ബി പി നല്ലതുപോലെ കുറവായിരുന്നു ഇപ്പോൾ. പക്ഷേ ബി പി ഒന്ന് കുറച്ചുകൂടി നേരത്തെ വന്നതിൽ കുറച്ചുകൂടി മുന്നോട്ട് വരുന്നുണ്ട്.
ഗോകുൽ വി എസ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഗോകുൽ, തീർത്തും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. കുട്ടികൾ കാല് വഴുതി വീഴുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്താണ് നിലവിലത്തെ ആരോഗ്യാവസ്ഥ നാലുപേരുടെയും?
നാല് പെൺകുട്ടികളാണ് ഈ റിസർവോയറിലേക്ക് വീണത്. അതിൽ മൂന്ന് പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോൾ ആ കുട്ടികളുടെ പൾസ് നോർമലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവരുടെ പൾസ് നോർമലാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ബി പി അത് നോർമലായി വരുന്നു, അതിൽ പുരോഗതികളുണ്ട്. അങ്ങനെ ശുഭസൂചനയാണ് പുറത്തേക്ക് വരുന്ന വാർത്ത. നാല് പേരും പക്ഷേ വെന്റിലേറ്ററിന്റെ സഹായം ആവശ്യമാണ്. അവർ ആ രീതിയിലാണ് ചികിത്സ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ വരുന്ന മണിക്കൂറുകളിൽ മെഡിക്കൽ ബുള്ളറ്റിനുകൾ പുറത്തിറക്കുമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അലീന, ആൻഗ്രി ആൻഗ്രീസ്, എറിൻ എന്നിവരുടെ നിലയാണ് ഗുരുതരമായി തുടരുന്നത്. ഇവർ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഇത്തരത്തിൽ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി, പീച്ചിയിൽ പെരുന്നാൾ ഉണ്ടായിരുന്നു, അത് ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇവർ അഞ്ച് കുട്ടികൾ ഒരുമിച്ചാണ് റിസർവോയറിന്റെ ഭാഗത്തേക്ക് പോയത്. അതിൽ നാല് കുട്ടികളാണ് ഇത്തരത്തിൽ വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു സ്ഥിതി വന്നത്. പക്ഷേ ഇപ്പോൾ നാല് പേരും ചികിത്സ തുടരുകയാണ്. അത് ചികിത്സ മുന്നോട്ട് പോവുകയാണ്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും അവരുടെ ആരോഗ്യനിലയിൽ മെച്ചപ്പെടുന്നുണ്ട് എന്നുള്ള വാർത്തകൾ ശുഭസൂചനയുള്ളതാണ്.
ഗോകുൽ, ഇവര് എത്ര വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളാണ്? എവിടെ നിന്ന് ഇവർ പുറപ്പെട്ടതാണ്? നേരത്തെ നമുക്ക് ലഭ്യമായ വിവരം കുളിക്കുന്നതിനിടയിൽ നിന്ന് ആയിരുന്നു, പിന്നീട് കാൽ വഴുതി എന്നറിയുന്നു. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള വിശദാംശങ്ങൾ കൂടി ഒന്ന് പങ്കുവയ്ക്കാമോ?
അതായത് ഇതിൽ ഒരു ഒരു കുട്ടി, ആദ്യത്തെ കുട്ടിയായി നിമ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. പിന്നീട് അലീന, ആൻഗ്രി, സെറിൻ ഇവർ മൂന്ന് പേരും പ്ലസ് വൺ വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ അത്ര മാത്രം ചെറിയ കുട്ടികളാണ്, വലിയ പ്രായമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത്തരത്തിൽ വെള്ളത്തിൽ വന്നാൽ എത്രമാത്രം നീന്തൽ അറിയാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംശയമുണ്ട്, അറിയില്ല. ഇതിൽ നിമ മാത്രമാണ് ഈ പ്രദേശത്തെ അറിയുന്ന ഒരു കുട്ടി. കാരണം പീച്ചി പ്രദേശത്ത് താമസിക്കുന്നത് നിമ മാത്രമാണ്. മറ്റു മൂന്ന് പേരും പട്ടിക്കാടാണ് താമസം. അപ്പോൾ അല്പം മാറിയാണ് അവർ താമസം. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്ക് ഒരുപക്ഷെ ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴി സാധ്യതയില്ല. ഇതിൽ നിമയുടെ സഹോദരിയും ഉണ്ടായിരുന്നു. അപ്പോൾ നിമയുടെ സഹോദരിയുടെ സുഹൃത്തുക്കളാണ് അനി അലീനയും ആൻഗ്രീനും എറിനും. അങ്ങനെയാണ് അവർ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വരുന്നതും റിസർവോയർ കാണുന്നതിന് വേണ്ടി നടക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ കാൽവഴുതി വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നതും. ആദ്യഘട്ടത്തിൽ ഇവർ കുളിക്കാൻ ഇറങ്ങി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ പിന്നീട് ആ പ്രദേശവാസികളുമായി കൂടുതൽ സംസാരിക്കുമ്പോഴും അവിടെ പ്രദേശവാസികളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വരുമ്പോഴും ഒക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് കാല് വഴുതിയാണ് ഇവർ വീണത്. അപ്പോൾ ആദ്യം ഒരു കുട്ടി വീണു, പിന്നീട് തുടരെ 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 വീഴാതിരിക്കാൻ പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാല് കുട്ടികളും വീണത്, റിസർവോയറിലേക്ക് വീണതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ശരി, ഗോകുൽ വി എസ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരാൾ ആദ്യം കാല് വഴുതി വീണു, അയാളെ രക്ഷിക്കാനുള്ള ശ്രമം, അതിനിടയിലാണ് മറ്റ് മൂന്ന് പേര് കൂടി വീണത്. നാല് പേരും ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്താൽ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്.